ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യുടെ വിജയത്തിൽ കോൺഗ്രസിനെ വാതോരാതെ പഴിച്ചിരുന്നു. കോൺഗ്രസിന്റെ അടിസ്ഥാന വോട്ടുകൾ പോലും BJP ക്ക് ചോർന്നുപോയി. അതുകൊണ്ടാണ് അവിടെ സുരേഷ് ഗോപിയെയും സുനിൽകുമാറിനെയും പിന്തള്ളിക്കൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തെത്തിയത്. ഇതുകൂടാതെ BJP വിജയിച്ചതിന്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് CPM നേതാവ് വി എസ് സുനിൽകുമാർ. തൃശൂരിലെ BJP യുടെ വിജയത്തിൽ വലിയ ക്രമക്കേടുകൾ നടന്നതായി അദ്ദേഹം ആരോപിച്ചു. കോടിക്കണക്കിന് രൂപ BJP പല രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉള്ളതിനാൽ തന്നെ പണക്കൈമാറ്റം എളുപ്പമാണ്. അതായത് ഗൂഗിൾ പേ മുതലായവ ഉള്ളതിനാൽ നേരിട്ടുള്ള പണക്കൈമാറ്റത്തിന്റെ ആവശ്യകതയില്ല. ഗൂഗിൾ പേ വഴി പൈസ അയച്ചാലും ആരുമൊന്നും അറിയുകയുമില്ല. കോളനികളിൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചതായി അദ്ദേഹം ആരോപിച്ചു. ശിവപുരം കോളനിയിൽ പണം വിതരണം ചെയ്തത് നേരത്തെ തന്നെ മാധ്യമ വാർത്തയായിരുന്നു. ഇങ്ങനെയുള്ള കൃത്രിമങ്ങൾ നടത്തിയാണ് BJP വിജയിച്ചത്. പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻസും നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് പോലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വോട്ടുകൾ നേടിയത്. ജനങ്ങളെ ഇത്തരത്തിൽ മാറ്റിയെടുത്ത് വോട്ടാക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ BJP മൊത്തത്തിൽ അങ്ങനെയുള്ള സമീപനങ്ങളിലൂടെയാണ് വോട്ട് നേടിയത്. വോട്ടിംഗ് മെഷീനുകളിലെ കൃത്രിമങ്ങളൊക്കെ നാം കണ്ടതാണ്. അതുപോലെ മാനിപ്പുലേഷൻസ് നടത്തുന്നതിലും മോദിയും പ്രവർത്തകരും ഒട്ടും പുറകിലായിരുന്നില്ല. വർഗീയ വിദ്വേഷങ്ങളാണ് അടിമുടി പ്രചരിപ്പിച്ചത്. എന്നാൽ ഇത്രയൊക്കെ ചെയ്തിട്ടും മോദിക്കും കൂട്ടർക്കും കാര്യമായ വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. എന്നാൽ കേരളത്തിൽ ഇത് ഫലം കണ്ടു എന്നതാണ്. BJP യുടെ കെണിയിൽ ജനങ്ങൾ വീണു എന്ന് തന്നെ പറയാം. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് നേരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം നിസ്സാരവൽക്കരിക്കുവാനും കഴിയുകയില്ല. ഇനി അഥവാ ഈ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ കൂടി ഇങ്ങനെ വോട്ട് പിടിക്കുന്നത് ശരിയല്ല. അത് പൂർണ്ണമായും തെറ്റാണ്, ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. അതേസമയം തൃശൂർ മേയർ എം കെ വർഗീസിനെതിരെയും സുനിൽകുമാർ വിമർശനമുന്നയിച്ചു. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലുൾപ്പെടെ വഞ്ചനാപരമായ നിലപാടാണ് എം കെ വർഗീസ് സ്വീകരിച്ചതെന്നും ചോറിവിടെയും കൂറവിടെയും എന്ന നിലയ്ക്കാണ് പ്രവർത്തനമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.